ഹലോ, NIHILANAEEM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുബൈക്കാണ് പരിപാടി, ആൾ ഇരുട്ടാകും മൊത്തം. അപ്പോൾ ചട്ടിപ്പത്തിന്റെ പരിപാടിയിലാണ്, തുടങ്ങിയിട്ടുള്ളൂ, ചുടൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ലെയറും ഇതൊക്കെ ഉണ്ടാക്കിയപ്പോൾ മസാലയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കാം. അപ്പോൾ ഓരോന്ന് ഇടൽ തുടങ്ങിയാണ്, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. ഓക്കെ, രണ്ടെണ്ണം റെഡി ആയിക്കണ്. ഇന്നൊരു ആറെണ്ണം ഉണ്ടാക്കാണ്ട് കേട്ടോ, അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ പരിപാടിയിൽ രണ്ടെണ്ണം റെഡി ആക്കണ്. ഞാൻ അടുത്ത അഞ്ചാറെണ്ണം കൊണ്ട് ഉണ്ടാക്കാണ്ട്, ഒരു മധുരം ഉണ്ടാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്, ചട്ടിപ്പത്തി ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മൾ ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാണ്ട് മധുരമുള്ളത്, അതിൻ്റെ പണിയിലാണ്. ബാക്കിയുള്ള ഏകദേശം റെഡി ആക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്താ അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ ഒന്നും ഉണ്ടാക്കാണ്ട് ഉണ്ടാക്കി കൊടുക്കണം. അപ്പം നമ്മൾ ചട്ടിപ്പത്തിരി കട്ടിങ്ങിലാണ്. കട്ട് ചെയ്ത് വെച്ചാലേ നമ്മൾ സെറ്റാക്കി വെച്ചാൽ പോകുമ്പോൾ എളുപ്പമുണ്ട് കൊണ്ടാൻ. അപ്പോൾ കട്ടിങ്ങിലാണ്. നേരത്തെ കൊടുക്കേണ്ട രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്, അത് ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അവിടെ അങ്ങാടി തന്നെയാണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അത് കൊണ്ടുപോയി കൊടുത്ത് പോകുന്നില്ലേ നേരം പോകും, അതാണ് പ്രശ്നം. നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു 9 മണിയാവുമേ, പിന്നെ അവിടെ നിന്ന് പോയി കൊടുത്ത് വരുമ്പോൾ നേരം പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുപോയി കൊടുക്കാൻ പോവാം.
അപ്പോൾ കട്ടിങ്ങിലാട്ടോ മക്കളെ. വേണ്ട വേണ്ട ഓരോന്നോരോ കട്ട് ചെയ്ത് വെച്ചാലേ അയാൾ മയിലവിടെ വന്നാണ് ഒച്ചുമ്പോൾ ഉണ്ടാക്കണം. മയിൽ തിന്നാൻ കൊടുത്താ ഈ നേരത്തെ ചോറുന്നാൻ വരും. ഒരു നാലഞ്ച് മയിലുണ്ട്, കാണിച്ചു കൊടുത്താലാണെങ്കിൽ. ഇതൊക്കെ നമ്മളെ മയിലുകളാട്ടോ. ഈ നേരെ ചോറുന്നാൻ വരുന്നതാണ് ഇവിടെ. ഇവിടെ പോരിട്ടാ, ഇവിടെ പോരി മക്കളെ, ഒരു ബേജാറാണ്ട. നമ്മളുള്ളടത്തെ കാലം ഭക്ഷണം കിട്ടും കേട്ടോ. കാട്ടിൽ നിന്നൊന്നും കിട്ടാനില്ല. അപ്പോൾ അതിനൊന്നിന് ചെറിയ ജലദോഷം പിടിച്ചാൽ സൗണ്ട് മാറ്റമുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയാട്ടോ, സൗണ്ട് ക്ലിയർ ഇല്ല. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ഒന്നാ പോസ്റ്റ് മാരിക്കണ്ടല്ലോ. ഓനാണ് ആൺകുട്ടി. ആൺകുട്ടികളെ കുറച്ച് പീലി കൂടുതലല്ലേ ഉണ്ടോ? എന്താ വല്ല ദമ്മണെങ്കിൽ എല്ലാവരും ഇങ്ങനെ വീക്ഷിക്കാണ് മുകളിൽ ഏരിയാണ്ട്. ലേഡീസൊക്കെ താഴത്താ പോട്ടോ. സാധനം കൊണ്ട് പോവാണ്.
കുട്ടികളെ മക്കളെയൊക്കെ നുള്ളി.
കുട്ടികളെ മക്കളൊക്കെ നുള്ളിപ്പെറുക്കി പോവാണ്. അതാണ് ഈ നേരം വെക്കുന്നത്. പരിപാടിയൊക്കെ നേരത്തെ കഴിച്ചു, പക്ഷേ വില കൂടി ഞാനൊക്കെ കഴിഞ്ഞ് പോകണ്ടേ. അപ്പോൾ നേരം ഇപ്പോൾ 9 മണി കഴിഞ്ഞു. എന്നാ മോന് സ്കൂളിൽ പോയാലോ, ഓന് തലവേദന കാരണം ഓൻ ഞങ്ങളെ പോകുന്നു. ഇവിടെ ഒരു അച്ചാർ വിതരണം ഉണ്ട്, അത് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ നെല്ലിപ്പറമ്പിലെത്തി. പിന്നെ ഇവിടെ ഒന്ന് കൊടുക്കാണ്ട് നമ്മൾ കൊടുത്തിട്ട് ക്യാമറ നോക്കാൻ, ഡ്രൈവ് ചെയ്യുമ്പോൾ ക്യാമറ നോക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഏ നിങ്ങളിപ്പോൾ അത് നോക്കി.
ക്ലാസ്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയാണ്.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ട് കുട്ടികളെ ക്യാൻറ്റീനിലെത്തി.
ക്യാൻറ്റീനിൽ.
ക്യാൻറ്റീനിൽ സാധനമൊക്കെ എടുത്തൊക്കെ ഇവിടെ കിച്ചണപ്പുറത്താണ് ഭയങ്കര ബുദ്ധിമുട്ട്, സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പിടിച്ചാണ്. മാഷാ അല്ലാ, തബാറക്കല്ലാ. നമ്മളെ പിന്നെ പടു തുടങ്ങി കേട്ടോ. കിച്ചൻ്റെ ഭാഗത്തുള്ള പിന്നെ പടു തുടങ്ങിയാണ്.
മതില് മതില്.
മതിൽ ക്ലിയർ ആയി നാല് പേര് കൂടി പൊന്തിയാൽ നമുക്ക് മുട്ടിച്ചാണ്ട് പരിപാടി തുടങ്ങാം കേട്ടോ. അങ്ങനെ പരിപാടി തന്നെയാണ്. അപ്പം നമ്മൾ മതിലിൻ്റെ കാര്യങ്ങൾ കണ്ടില്ലേ, ആ ഭാഗം പടുത്തിട്ട് 4 വരെ ആയിട്ടുള്ളൂ. ഇനി ഇന്നുകൂടി എടുക്കണേ ഏതായാലും ഫുള്ളാവും. ഏതായാലും അതിന് പണി നടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതിൻ്റെ അടികൂടിയുള്ള പരിപാടിയാണ് ഇതൊക്കെ. ഇവിടെ ഇപ്പം നമ്മൾ കിച്ചണും കണ്ടാക്കിയോണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കുന്നുണ്ട് സാധനം. ഇതുവരെ മുട്ടൽ വരുത്തിയില്ല. എല്ലാ സാധനവും നമ്മൾ ഒരേമാതിരി ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ ഇതിലാണെങ്കിലും ഉത്തരം ഉണ്ടാക്കണമൊക്കെ.
അവിടെയാണ് ഇവിടെയാണ് നമ്മൾ പണിയെടുക്കേണ്ടത് പറയാം.
ഇവിടെ.
പുറത്തുനിന്ന് വാങ്ങാനൊക്കെ നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. എല്ലാ സാധനവും നമ്മൾ ഉണ്ടാക്കണതാണ്. പുറത്തുനിന്ന് വാങ്ങണ പരിപാടിയില്ല. ഒക്കെ നമുക്ക് ഉണ്ടാക്കാനറിയാം, സമയമില്ലാത്തതുകൊണ്ട് പ്രശ്നമുള്ളൂ. സൗകര്യം കുറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അത് കുറച്ച് നേരം വൈകിയാൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടേ കൊടുക്കുള്ളൂ. സ്കൂളിലാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന സാധനമേ പറ്റുള്ളൂ. പുറത്തുനിന്ന് അങ്ങനെ എണ്ണയും കാര്യമൊക്കെ നമ്മൾ അറിയില്ലല്ലോ, ആ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പാക്കാണ്. പിന്നെ ഉള്ളിവാടി നിന്നൊക്കെ ഇടാണ്ട്, പപ്പടമൊക്കെ ഇടാണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾ അമർത്തുക. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.